ജനാധിപത്യ രീതിയിൽ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് നടത്തിയ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി. താഴെപ്പള്ളി ഭാഗം ജെ ബി സ്കൂളിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും പിൻവലിക്കാനും പ്രചരണത്തിനും കൊട്ടിക്കലാശത്തിനും കുട്ടികൾക്ക് അവസരം നൽകി തെരഞ്ഞെടുപ്പ് നടത്തിയത്. ആറുപേരാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. വോട്ടിംഗ് രീതിയിലാണ് ഇലക്ഷൻ നടന്നത്. കുട്ടികളുടെ പേരും നമ്പറും വിളിച്ച് I D proof കാണിച്ച് വോട്ട് ചെയ്തതിന്റെ അടയാളം വിരലിൽ രേഖപ്പെടുത്തി. മത്സരത്തിനൊടുവിൽ മുഹമ്മദ് നസൽ സ്കൂൾ ലീഡറായും ഐൻസാറ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രിസൈഡിംഗ് ഓഫീസർ സാഹിൽ സയ്യിദ്, പോളിംഗ് ഓഫീസർമാരായ ഐദിൻ, ഫർഗ, ആബിദ്, അധ്യാപകരായ കുഞ്ഞബ്ദുള്ള, ഷഹീർ മാജിദ, ഷർബിന എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
ഒരുപാട് സന്തോഷമുണ്ട്. താഴെപ്പള്ളി ഭാഗം ജെ ബി സ്കൂളിൽ ഇന്ന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുകയാണ്. തികച്ചും ജനാധിപത്യ രീതിയിൽ അതിൻ്റെ എല്ലാ സംവിധാനത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഈ ഒരു ഇലക്ഷന് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു പാർലമെന്റ് ഇലക്ഷൻ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ presiding officer, polling officers, polling ഏജന്റുമാർ, അതിൻ്റെ എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളും മിലിറ്ററി, പോലീസ് അടക്കമുള്ള എല്ലാ സംവിധാനത്തോടു കൂടി കുട്ടികൾക്ക് ഒരു പരിചയപ്പെടുക എന്നതും കൂടി ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ രീതിയിൽ കുട്ടികൾ വളരെ താല്പര്യപൂർവ്വം ഈ ഒരു എലക്ഷൻ ഏറ്റെടുത്തിരിക്കുകയാണ്. മക്കള് ആരെ വോട്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള കൃത്യമായ ഒരു തീരുമാനത്തോടു കൂടിയാണ് ഇന്ന് രാവിലെ അവര് വീട്ടിൽ നിന്ന് നമ്മുടെ സ്കൂളിലേക്ക് എത്തിയത്. അത് തികച്ചും ഒരു നല്ലൊരു അനുഭവം ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിക്കുകയാണ്.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.